Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് നൽകിയ തുല്യതാ സർട്ടിഫിക്കറ്റ് അസാധു എന്ന് സുപ്രീം കോടതി. BSc കെമിസ്ട്രിക്ക് തുല്യമല്ല BSc polymer chemistry എന്ന PSCയുടെ വാദം ശരിവെച്ച് സുപ്രീം കോടതി. ഉന്നത പഠനത്തിനും ജോലിക്കും BSc polymer chemistry പാസ്സായ വിദ്യാർത്ഥിക്ക് BSc കെമിസ്ട്രിയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് കാലിക്കറ്റിന്റെ നടപടി ശരിയല്ലെന്ന് സുപ്രീം കോടതി വിമർശിച്ചു. സംസ്ഥാന സർക്കാരിനും റിക്രൂട്ട്മെന്റ് അതോറിറ്റിക്കുമാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. എന്നാൽ ഈ ഉദ്യോഗാർത്ഥികളുടെ പേര് അന്തിമ മെറിറ്റ് ലിസ്റ്റിൽ PSC ഉൾപ്പെടുത്തിയിട്ടില്ല. ഉന്നത പഠനത്തിനും ജോലിക്കും BSc polymer chemistry പാസ്സായ വിദ്യാർത്ഥിക്ക് BSc chemistry തുല്യതാ സർട്ടിഫിക്കറ്റ് കാലിക്കറ്റ് സർവകലാശാല നൽകിയിട്ടുണ്ട് എന്നിരിക്കെ ഉദ്യോഗാർത്ഥിയുടെ വാദം. എന്നാൽ രണ്ട് കോഴ്സുകൾക്കും തുല്യമല്ല എന്ന നിലപാടാണ് PSC സ്വീകരിച്ചത്. കോഴ്സുകളുടെ തുല്യത സംബന്ധിച്ച വിഷയം കോടതികളൊന്നുമല്ല തീരുമാനിക്കേണ്ടതെന്ന് PSC വാദിച്ചു. ഈ വാദം സുപ്രീം കോടതി അംഗീകരിച്ചു. സുപ്രീം കോടതിയുടെ ഈ വിധി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലും കേരള ഹൈക്കോടതിയും ശരിവെച്ചു. കാലിക്കറ്റ് സർവകലാശാല പണ്ട് മുതലേ ഈ ഉടായിപ്പുകളെല്ലാം തുടങ്ങിയതാണ്. അത് കോടതിക്ക് തന്നെ അറിയാം. സുപ്രീം കോടതി പോലും കാലിക്കറ്റിനെ വിമർശിച്ചിട്ടാണ് ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കോടതിയെയും വെല്ലുവിളിച്ചാണ് കാലിക്കറ്റ് സർവകലാശാല മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കേസിലിരിക്കുന്ന ഭാരതിയാർ സർവകലാശാലയ്ക്ക് ഇക്വലൻസി നൽകി വരുന്നു 15 മുതൽ 22 വരെ. മധുരൈ ഡിസ്ട്രിക്ട് കോടതിയിൽ കേസിലിരിക്കുന്ന കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർക്കും ഇക്വലൻസി നൽകുന്നു 2015-18 ഉള്ളവർക്ക്. അതൊന്നും കേസിന്റെ ഒരു വിധി പോലും വന്നിട്ടില്ല. അതിന്റെ ഇടയ്ക്കാണ് കാലിക്കറ്റ് സർവകലാശാല തോന്നും പോലെ ഇക്വലൻസി വാരി വലിച്ചു കൊടുക്കുന്നത്. അതായത് ഭാരതിയാറിലുള്ള 8 വർഷം പഠിച്ച, അതായത് 15 മുതൽ 22 വരെ പഠിച്ച എല്ലാവർക്കും ഇക്വലൻസി കൊടുക്കുന്നു. കാമരാജിൽ 15 മുതൽ 18 വരെ പഠിച്ച എല്ലാവർക്കും ഇക്വലൻസി കൊടുക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോടതിയിൽ കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റികളുമാണ്, അപ്രൂവൽ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളുമാണ്. അവരെയാണ് കാലിക്കറ്റ് സർവകലാശാല പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് കാലിക്കറ്റ് സർവകലാശാല ഇക്വലൻസി വിതരണം ചെയ്യുന്നു, മറുവശത്ത് ഈ ഇക്വലൻസിയും വെച്ച് എല്ലാവരും ജോലിക്കും കയറുന്നു. കേരള PSC equivalency മാത്രം നോക്കി അർഹതയില്ലാത്തവരെ ജോലിക്ക് കയറ്റി വിടുന്നു. ഡിഗ്രിക്ക് വാലിഡ് ഉണ്ടോയെന്നോ അതോ അതുമായിട്ട് യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് കേസിലിരിക്കുന്നോന്നൊന്നും PSC നോക്കുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി ഉണ്ടെങ്കിൽ PSC അംഗീകരിക്കും. നമ്മൾ ഏതാണ്ട് ഈ സിനിമാ തിയേറ്ററിൽ പോകും പോലെയാണ്. സിനിമാ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുക്കൂലേ, അതേപോലെയാണ് ഇവിടെ നടക്കുന്നത്. പൈസ കൊടുക്കുന്നു, ടിക്കറ്റ് വാങ്ങുന്നു. അതേ രീതിയിലാണ് കാലിക്കറ്റ് സർവകലാശാലയും PSC ഇവിടെ ചെയ്യുന്നത്. എന്തെങ്കിലും വിഷയം വരുമ്പോൾ കാലിക്കറ്റ് ഇക്വലൻസി വാങ്ങിയ ഭാരതിയാറും കാമരാജും വിദ്യാർത്ഥികളെല്ലാം പൈസ മുടക്കി ലക്ഷങ്ങൾ മുടക്കി കോടതിയിൽ കേസ് പറയേണ്ടതായിട്ട് വരും. ഇക്വലൻസി വാങ്ങിയവരും പെടും അവസാനം. ഒടുക്കം ഇക്വലൻസി വാങ്ങിയവർ തന്നെ കോടതിയിൽ കേസ് പറയേണ്ടതായിട്ട് വരും. അപ്പോഴും കോടതി ഒടുക്കം പറയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി വാലിഡല്ല. നിയമപരമായിട്ടല്ല ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഇല്ലീഗൽ ആയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിലുള്ള യൂണിവേഴ്സിറ്റികൾക്കാണ് ഇക്വലൻസി വാരി കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ പല വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അംഗീകാരമില്ലാത്ത ഇക്വലൻസി വാങ്ങിച്ച് ലോകം കീഴടക്കാമെന്നാണ് എല്ലാവരെയും വിചാരം. സെൻട്രൽ ഗവൺമെൻറ് ജോലികൾക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇക്വലൻസി അല്ല ചോദിക്കുന്നത്, അപ്രൂവൽ ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഈ കേരളത്തിൽ മാത്രം ഉടായിപ്പ് കാണിക്കുക അംഗീകാരമില്ലാത്ത ഇക്വലൻസി വാങ്ങിച്ച് വെച്ച്. സെൻട്രൽ ഗവൺമെൻറ്റായ UPSC, SSC, Southern Railway മറ്റ് ജോലികൾക്കൊന്നും ഇക്വലൻസി എന്ന സംഭവം വെച്ച് ഒരു ഉപകാരവുമില്ല. എപ്പോഴായാലും ഇത് സംബന്ധിച്ച പ്രശ്നം വരുമ്പോൾ വിദ്യാർത്ഥികൾ തന്നെയാണ് കുടുങ്ങുന്നത്. അവസാനം അവർ തന്നെ കേസ് പറയേണ്ടി വരും. ഈ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരവസ്ഥ പോലെയാണ് എല്ലാ യൂണിവേഴ്സിറ്റികളും, അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവരെ അവസ്ഥ. യൂണിവേഴ്സിറ്റിയോ ഇക്വലൻസി തന്നവരോ ഒന്നും ഇടപെടില്ല. വിദ്യാർത്ഥികൾ തന്നെ അവസാനം കേസ് പറയേണ്ടതായിട്ട് വരും. ഭാരതീയറിൻ്റെ കാര്യം കാമരാജന്റെ കാര്യം ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. അത് നമുക്ക് പോകെ പോകെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാം.